എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിലെ റോഡരികിൽ ട്രാഫിക് സേഫ്റ്റി മിറർ സ്ഥാപിച്ചു. YMC Ambalappadi കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ട്രാഫിക് സേഫ്റ്റി മിറർ സ്ഥാപിച്ചത്.
വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും വളരെയധികം അപകട സാധ്യതയുള്ള പടിഞ്ഞാറെ ചാത്തല്ലൂർ LP സ്കൂളിന് മുൻപിലാണ് ട്രാഫിക് സേഫ്റ്റി മിറർ സ്ഥാപിച്ചത്. എടവണ്ണ സബ് ഇൻസ്പെക്ടർ വിജയരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കലാ സാംസ്കാരിക വേദി വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് അപകടങ്ങൾ ഇടയ്ക്ക് തുടർച്ചയായിട്ട് ഈ പ്രദേശത്ത് നടന്നു. അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇനി അപകടം ഈ പ്രദേശത്ത് ഉണ്ടാകരുത് എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി ഇവർ ചെയ്ത പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് അപകടമില്ലാത്ത ഒരു പ്രദേശമായിട്ട് ഇവിടെ മാറ്റിയെടുക്കണം. അതിന് ഈ ക്ലബിന്റെ പ്രവർത്തനം, ഭാരവാഹികളുടെ പ്രവർത്തനം ഇതിൽ ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് നടന്ന ചടങ്ങിൽ club president Sreeraj S Kumar, secretary Bilahari, Nitin G Nair, Sreehari S Kumar, Sajan M, Ajmal K എന്നിവർ നേതൃത്വം നൽകി. പടിഞ്ഞാറെ ചാത്തല്ലൂർ YMC Ambalappadi കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ട്രാഫിക് സേഫ്റ്റി മിറർ സ്ഥാപിച്ചത്. News bureau, Edavanna.